അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹത്തരമായ റമളാൻ ശരീഫിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് കേവലം പട്ടിണി കിടക്കൽ മാത്രമല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, കുത്തിബ അലൈക്കുമുസ് സിയാം, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്, കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് എന്തിനു വേണ്ടി എന്നറിയുമോ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള യഥാർത്ഥ ഹൃദയ ശുദ്ധിയുള്ള ആളുകളാകുന്നതിന് വേണ്ടിയിട്ട്, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് അത് അത് തഖ്വയാണ് എന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. അല്ലാഹു തആല തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.